മോതിരം ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. മോതിരം വിരലിൽ കുടുങ്ങുകയും പെട്ടെന്ന് വലിയ ശക്തിയോടെ വലിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു ഗുരുതരമായ പരിക്കാണ് റിംഗ് അവൽഷൻ. ഇതിൽ വിരലിലെ ചർമ്മം, രക്തക്കുഴലുകൾ, നാഡികൾ, പേശികൾ, ചിലപ്പോൾ എല്ലുകൾ പോലും വേർപെട്ടു പോകാൻ സാധ്യതയുണ്ട്. കടുത്ത വേദന, നിറം മാറ്റം, വീക്കം എന്നിവ അനുഭവപ്പെടാം. അപകടത്തിന്റെ തീവ്രത അനുസരിച്ച് ചികിത്സ വ്യത്യാസപ്പെടാം. റിംഗ് അവൽഷൻ ഉണ്ടാകുന്നതെങ്ങനെ? ഒരു യന്ത്രത്തിലോ മറ്റു ഉപകരണത്തിലോ മോതിരം കുടുങ്ങി വലിക്കപ്പെടുമ്പോൾ, വേലിയിലോ വാതിലിലോ മോതിരം കുടുങ്ങി വീഴുമ്പോൾ, ഫുട്ബോൾ പോലുള്ള കായിക വിനോദങ്ങളിൽ മോതിരം കുടുങ്ങിയുണ്ടാകുന്ന പരിക്കുകൾ, വാഹന അപകടങ്ങൾ. ലക്ഷണങ്ങൾ: വിരലിന് കഠിനമായ വേദന, വിരലിന് ചുറ്റും ചതവും വീക്കവും, വിരലിന്റെ നിറം വിളറിയതോ നീല നിറമോ ആകുന്നത് രക്തയോട്ടം നിലയ്ക്കുന്നതിന്റെ സൂചനയാണ്. വിരൽ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട്, ചർമ്മം ഉരിഞ്ഞു പോവുകയോ വിരൽ അറ്റുപോവുകയോ ചെയ്യുക. ചികിത്സ: ചെറിയ പരിക്കുകൾക്ക് മുറിവ് വൃത്തിയാക്കുകയും മരുന്ന് വെച്ചുകെട്ടുകയും ചെയ്താൽ മതി. എന്നാൽ ഗുരുതരമായ പരിക്കുകൾക്ക് ശസ്ത്രക്രിയ ആവശ്യമായി വരും. രക്തയോട്ടം നിലച്ചാൽ മൈക്രോ സർജറിയിലൂടെ രക്തക്കുഴലുകൾ വീണ്ടും കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കും. ഏറ്റവും ഗുരുതരമായ അവസ്ഥയിൽ വിരൽ റിംഗ് അവൽഷൻ ഇങ്ങനെ ഒഴിവാക്കാം. യന്ത്രങ്ങളോ ഉപകരണങ്ങളോ കൈകാര്യം ചെയ്യുമ്പോഴും കായിക അഭ്യാസങ്ങളിൽ ഏർപ്പെടുമ്പോഴും മോതിരം ഊരിവെക്കുക. അപകടം സംഭവിച്ചാൽ ഉടനടി വൈദ്യസഹായം തേടുക. ശ്രദ്ധിക്കുക, ഇങ്ങനെയൊരു അപകടം സംഭവിച്ചാൽ സ്വയം ചികിത്സിക്കാതെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തേണ്ടത് അത്യാവശ്യമാണ്. മോതിരം ബലമായി ഊരിയെടുക്കാൻ ശ്രമിക്കരുത്.